നമസ്കാരം, VETTAMNEWS ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷൻ കേരളയുടെ രണ്ടാമത് ജനറൽ ബോഡി യോഗവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിക്കും. തിരുനാവായ കോൾ ഓഫ് സ്പോർട്സ് സിറ്റിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building, near I D B I Bank, Ring Road, Tirur.
ഉള്ള ഒരു ക്വാർട്ടേഴ്സിൽ ചില അനിശ്ചിത സംഭവങ്ങൾ നടക്കുകയും അത് അത് തുടർന്ന് ആ പരിസരത്തുള്ള ഒരു ക്വാർട്ടേഴ്സ് ഉടമകളെല്ലാവരും കൂടി ചേർന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടാണ് ഈ സംഘടന വളർന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് കേരള ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സ്വന്തമായിട്ടുള്ള ഒരു ഓഫീസും ഓടുകൂടി ഞങ്ങളെ പ്രവർത്തനം വിപുലീകരിച്ചു. ഇതിന്റെ ഫസ്റ്റ് ജനറൽ ബോഡി യോഗം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് തിരൂർ സംഗമം റെസിഡൻസിൽ വെച്ച് ചേരുകയുണ്ടായി. നിലവിൽ
ക്വാർട്ടേഴ്സ് ഉടമകളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷൻ കേരള. സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നത് തിരൂർ പയ്യനങ്ങാടിയിലാണ്. സംഘടനയുടെ രണ്ടാമത് ജനറൽ ബോഡി യോഗവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിക്കും. തിരുനാവായ കോൾ ഓഫ് സ്പോർട്സ് സിറ്റിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ള മുന്നൂറോളം അംഗങ്ങളുണ്ട് സംഘടനയിൽ. മുഴുവൻ ക്വാർട്ടേഴ്സ് ഉടമകളെയും സംഘടനയിൽ അംഗമാക്കാനും സംഘടനാ പ്രവർത്തനം വിപുലപ്പെടുത്താനും വിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. പത്രസമ്മേളനത്തിൽ president Ashif Kandath, general secretary Saidu Muhammad, treasurer Moideen Mooppan, joint secretary Muhammad Basheer A K, joint secretary Sasi U P, executive Kunhippa, vice president Samad Muthanikkattu എന്നിവർ പങ്കെടുത്തു. VETTAMNEWS, Tirur.